കഴിഞ്ഞ 9.5 കൊല്ലമായി കേരളത്തിൽ ഒരു വർഗീയ കലാപം പോലും ഉണ്ടാകാതെ ഈ സർക്കാർ നോക്കി. ഒന്നാം മാറാട് കലാപമുണ്ടായത് LDF ഭരിച്ചിരുന്ന സമയത്താണോ? UDF ഭരിക്കുമ്പോഴല്ലേ? രണ്ടാം മാറാട് കലാപം അരങ്ങേറിയത് UDF ഭരിക്കുമ്പോഴല്ലേ? നബിദിനത്തിന് പ്രകടനം നടത്തുകയായിരുന്ന ആലപ്പുഴയിലെ ലജ്നത്തുൽ ഇസ്ലാം സഭയുടെ ആയിരക്കണക്കിന് പ്രവർത്തകരുടെ നേർക്ക് പോലീസ് നിറയൊഴിച്ച് രണ്ടാളുകൾ കൊല ചെയ്യപ്പെട്ടത് UDF ഭരിക്കുന്ന കാലത്തല്ലേ? ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്താണോ? രണ്ടാം മാറാട് കലാപം നടന്ന സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രി ആന്റണി തന്റെ മന്ത്രിസഭയിലെ രണ്ടാം നമ്പറുകാരനായ കുഞ്ഞാലിക്കുട്ടിയെയും കൂട്ടി മാറാട് കടപ്പുറം സന്ദർശിക്കാൻ വേണ്ടി പോയത് ഓർമ്മയില്ലേ ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മനുഷ്യർക്ക്? അന്ന് എന്തായിരുന്നു ഈ ആളുകളെ തടഞ്ഞുകൊണ്ട് RSSന്റെ പ്രവർത്തകർ പറഞ്ഞത്? മുഖ്യമന്ത്രിയെയും കുഞ്ഞാലിക്കുട്ടിയെയും സംഘത്തെയും പോലീസിനെയും തടഞ്ഞു അവർ. എന്നിട്ട് പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് പോകാം, കുഞ്ഞാലിക്കുട്ടിയെ ഞങ്ങൾ കാലുകുത്താൻ അനുവദിക്കില്ല ഇവിടെ. അവസാനം തല താഴ്ത്തി കുഞ്ഞാലിക്കുട്ടി സാഹിബിന്, മുസ്ലിം ലീഗിന്റെ നിയമസഭ പാർട്ടി ലീഡർക്ക്, അന്നത്തെ മന്ത്രിസഭയിലെ രണ്ടാം നമ്പറുകാരന് അപമാനിതനായി തിരിച്ചു പോകേണ്ടി വന്നു. RSSന്റെ തിട്ടൂരത്തിന് വർഗീയ കലാപം നടന്ന സ്ഥലം സന്ദർശിക്കാൻ കുഞ്ഞാലിക്കുട്ടിയെ അനുവദിക്കാൻ പോലും ആന്റണിക്ക് സാധിച്ചില്ല. ആന്റണി പോയി മടങ്ങുകയാണ് ഉണ്ടായത്. അതിന്റെ ദിവസങ്ങൾ കഴിഞ്ഞാണ് അന്നത്തെ CPIM party secretary സഖാവ് പിണറായി വിജയൻ ബേപ്പൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് നിയമസഭയിലെത്തിയ VKC Muhammad കോയയെ വലത്തുഭാഗത്തും അന്ന് പാർട്ടിയുടെ നേതാവായിരുന്ന എളമരം കരീമിനെ ഇടതുഭാഗത്തും നിർത്തി മാറാട് പ്രദേശം സന്ദർശിക്കാൻ വേണ്ടി പോയത്. ആന്റണിയെ തടഞ്ഞ അതേ ആളുകൾ അന്നത്തെ CPIM secretary Pinarayi വിജയനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പോകാം സഖാവേ, VKC Muhammad കോയയും എളമരം കരീമും തിരിച്ചു പോകണം. അവരുടെ തിട്ടൂരത്തിന് നിന്നുകൊടുത്തോ പിണറായി വിജയൻ? പിണറായി വിജയൻ ഈ രണ്ടു പേരെയും രണ്ട് കൈ കൊണ്ട് കൂട്ടിപ്പിടിച്ച് വരൂ എന്ന് പറഞ്ഞ് പോയി മാറി നിൽക്കടോ എന്ന ശബ്ദത്തിന് മുന്നിൽ RSSകാർ മാറി നിന്നു. കലാപബാധിത പ്രദേശം സന്ദർശിച്ചാണ് മടങ്ങിയത്. അതാണ് കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം.
akantony അന്ന് തന്റെ സഹപ്രവർത്തകൻ കുഞ്ഞാലിക്കുട്ടിയെ അങ്ങോട്ട് കയറ്റില്ല എന്ന് പറഞ്ഞപ്പോ എങ്കിൽ ഞാനും അങ്ങോട്ടില്ല എന്ന് പറഞ്ഞ് മടങ്ങേണ്ടിയിരുന്നു. അതല്ലെങ്കിൽ പോലീസിനെ ഉപയോഗിച്ച് ആ യാത്ര മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരുന്നു. akantony ചെയ്തത് കുഞ്ഞാലിക്കുട്ടിയോട് തിരിച്ചു പോകാൻ വേണ്ടി പറയുകയാണ്. സഖാവ് pinarayivijayan VKC Muhammad കോയയെയും എളമരം കരീമിനെയും രണ്ട് കൈകളിൽ അവരുടെ കൈകൾ പിടിച്ച് മുന്നോട്ട് നടന്നു പോവുകയാണ് ചെയ്തത്. ഒരു വർഗീയ കലാപം കഴിഞ്ഞ 9.5 കൊല്ലമായി ഇവിടെ ഉണ്ടായിട്ടില്ല. പാലക്കാട്ടെ സിറാജുന്നിസ എന്ന് പറയുന്ന എട്ടും പൊട്ടും തിരിയാത്ത 9 വയസ്സുകാരി വീട്ടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ പോലീസിന്റെ വെടിയേറ്റ് മരിച്ചത് ഓർക്കുന്നില്ലേ നിങ്ങൾ? ആര് ഭരിക്കുമ്പോഴായിരുന്നു? ഇടതുപക്ഷം ഭരിക്കുമ്പോഴായിരുന്നോ? കോൺഗ്രസ് ഭരിക്കുമ്പോ, ലീഗ് ഭരിക്കുമ്പോ ഒരു വർഗീയ കലാപത്തിന് ഒരു മതവിഭാഗത്തിൽപ്പെട്ട വർഗീയവാദികൾക്കും അഴിഞ്ഞാടാൻ അവസരം കൊടുത്തില്ല ഈ സർക്കാർ. അതാണോ ഈ ഗവൺമെന്റ് ചെയ്തു എന്ന് പറയുന്ന മുസ്ലിം വിരുദ്ധ സമീപനം? എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് വെച്ചാണ് സർക്കാർ മുന്നോട്ട് പോയത്. ആരെയും പിന്തള്ളിയില്ല, ആരെയും മാറ്റി നിർത്തിയില്ല. അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ പോലും പേട്ടതുള്ളലിന് അയ്യപ്പ ഭക്തന്മാരെ പോകുന്ന എരുമേലി പള്ളിയിലെ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള നാസറിനെ വേദിയിലിരുത്താൻ ധൈര്യം കാണിച്ച സർക്കാരാണ് ഈ സർക്കാർ. രാജ്യത്ത് മതനിരപേക്ഷതയും മതേതരത്വവും ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ചിട്ടുള്ള ഇടതുപക്ഷ മുന്നണി മൂന്നാം തവണയും കേരളത്തിൽ അധികാരത്തിൽ വരണം. മൂന്നാം തവണയും വരാതെ UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അവർ ഈ നാടിനെ വിറ്റ് കാശാക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കാണ് തർക്കം? അധികാരം 9.5 കൊല്ലം ഇല്ലാതായപ്പോ തന്നെ എന്തൊക്കെയാണ് സംഭവിച്ചത്? ജില്ലാ പഞ്ചായത്ത് ഏതാണ്ട് വിറ്റ് തൊലച്ചു. 50 കോടി രൂപയാണ് മുസ്ലിം ലീഗിന്റെ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം TP Haris ആളുകളെ പറ്റിച്ചു വാങ്ങിയത്. എന്താണ് പറഞ്ഞതെന്നറിയുമോ? ജില്ലാ പഞ്ചായത്തിന്റെ വികസന പദ്ധതികൾ, ആ വികസന പദ്ധതികൾ നടത്തുന്നതിൽ പങ്കാളികളാക്കാം നിങ്ങളെ, അതിന് നിങ്ങൾ 1 കോടി രൂപ, 1.5 കോടി രൂപ, 50 ലക്ഷം ഇതൊക്കെ നൽകിയാൽ നിങ്ങൾക്കതിന്റെ ലാഭവിഹിതം തരാം എന്ന് പറഞ്ഞ് 50 കോടിയാണ് പറ്റിച്ചത്. തവനൂര് ജയിലിലായിരുന്നല്ലോ TP Haris എത്രയോ ദിവസം. MC Kamaruddin എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ MLA fashion gold എന്ന് പറയുന്ന സ്ഥാപനത്തെ കാട്ടി പാവപ്പെട്ട സാധാരണക്കാരായ മുസ്ലിം ലീഗിന്റെ ആയിരക്കണക്കിന് പ്രവർത്തകന്മാരുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങി ബിസിനസ് പൊളിഞ്ഞു എന്ന് അവസാനം പറഞ്ഞു. ആളുകളെല്ലാം കൂടി MC Kamaruddin MLAയുടെ വീട്ടിലേക്ക് ചെന്നു. പ്രശ്നമായി, കേസ് കൊടുത്തു, പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചില്ലേ?
ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ സ്വന്തം അണികളെ പറ്റിച്ച് കാശുണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ കൽത്തുറുങ്കിൽ അടച്ചിട്ടുണ്ടോ? എത്രയെത്ര പേർ എവിടെയൊക്കെ ഭരണമുണ്ടോ അവിടെയൊക്കെ ബിനാമികളെ വെച്ച് വർക്കുകൾ നടത്തുന്നു, ലാഭമുണ്ടാക്കുന്നു എല്ലായിടത്തും. അതൊരു വിനോദമായി മുസ്ലിം ലീഗിന്റെ ആളുകൾ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇവർക്കൊക്കെ കേരളത്തിന്റെ ഭരണം കിട്ടിയാൽ സെക്രട്ടേറിയറ്റ് വിറ്റ് കാശാക്കൂലേ ഇവര്. പിന്നെ നമ്മൾ ചെന്ന് നോക്കുമ്പോ സെക്രട്ടേറിയറ്റ് ഉണ്ടാവില്ല. അതിന്റെ അടിയാധാരം വെച്ച് ലോൺ എടുത്ത് ദുബായിലേക്ക് മുങ്ങും. ആ ജാതിയാണ് ആൾക്കാർ. ഇപ്പോ മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാര് അവർക്കൊക്കെ എന്താണ് വരുമാനം? 5.25 ലക്ഷം രൂപ ശമ്പളം. നാട്ടിൽ നിന്ന് യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുക. ഞാൻ യൂത്ത് ലീഗിന്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ആയിരുന്നു. എറണാകുളത്ത് വലിയ സമ്മേളനം നടത്തിയിരുന്നു ഞങ്ങൾ. ഞങ്ങൾക്ക് ഇങ്ങനെ 5.25 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. 5.25 ലക്ഷം രൂപ ഒരാൾക്കൊരു മാസം ഒരു പണിയും എടുക്കാതെ ശമ്പളം കിട്ടണമെന്നുണ്ടെങ്കിൽ 3 ബിസിനസ്സാണ് അയാൾക്ക് നടത്തേണ്ടതായിട്ട് വരിക. ഒന്ന് ഹവാല, 2 മയക്കുമരുന്ന് കച്ചവടം, 3 വട്ടിപ്പലിശക്ക് കൊടുക്കൽ. ഈ 3 ബിസിനസ് അല്ലാതെ ഒരാൾ നടത്തിയിട്ട് 5.25 ലക്ഷം രൂപ ഒരു പണിയും എടുക്കാതെ മാസശമ്പളം കിട്ടും എന്ന് പറയുന്ന ഒരു ബിസിനസ് നിങ്ങളൊന്ന് പറ. അങ്ങനെ പലരും ലാഭ പൈസ തരാമെന്ന് പറഞ്ഞ് ബിസിനസ് നടത്തിയിട്ട് ആ ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് പാപ്പരായില്ലേ? പൈസ പോയില്ലേ നിക്ഷേപിച്ചവർക്ക്? ഇവർക്കെവിടെ നിന്നാണ് പണം വിവിധ ബിസിനസ്സുകളിൽ നിക്ഷേപിക്കാൻ? എവിടെ നിന്നാണ് പണം? അതവർ വ്യക്തമാക്കണ്ടേ? അത് വ്യക്തമാക്കുന്നതിന് പകരം പറഞ്ഞയാളുകളെ അഴിമതിക്കാരാക്കുക. മലയാള സർവകലാശാലക്ക് ഭൂമി വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും UDFന്റെ ഭരണകാലത്ത് പൂർത്തിയാക്കി. ആ ഭൂമിയാണ് വാങ്ങിയത്. ആ ഭൂമി അല്ലാതെ വാങ്ങാൻ കഴിയില്ല. കാരണം 10 ഏക്കർ ഭൂമി വേണ്ടേ? സുപ്രീം കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ പോയി, എല്ലാ കോടതിയും തള്ളി ആ കേസുകളൊക്കെ തന്നെ.